കാണണം,
മുമ്പത്ത് കണ്ടില്ല.
ആ മുഴുത്ത കാണണം. പോരെ നിനക്ക്?
സെറ്റ്.
നിനക്കിത് പോരെ? എനിക്ക് മീൻ കിട്ടില്ലെന്ന് വരാതെ ഉള്ളൂ. എങ്ങനെയല്ലേ എടുത്തേ? കുഴപ്പമില്ലല്ലോ. ഞാൻ വോയിസ് പറഞ്ഞോട്ടാ, ഞാൻ വോയിസ് പറഞ്ഞോട്ടെ.
പറഞ്ഞു പറഞ്ഞു വീഡിയോ എടുത്തു.
അപ്പൊ ഞാൻ പറഞ്ഞേ, ഞാനും അശ്വിനോട് വൈകുന്നേരം ആയപ്പോ ചുമ്മാ ഒന്ന് കാസ്റ്റിംഗ് ഇറങ്ങി കേട്ടോ. ഒരു നാടൻ വരാൽ, ഒരു അര കിലോ അടുത്തുണ്ടാവും. നല്ല അടിപൊളി ഒരു നാടൻ വരാൽ. കണ്ടാ സൈസ് സാധനം. അശ്വിനെ കാണിച്ചു തരാവേ. എന്റെ ചങ്ക് പടിയാണേ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അശ്വിൻ. അവനോട് ഇല്ലായിരുന്നു കേട്ടോ, അവൻ മാൾട്ടയിലായിരുന്നു. അപ്പൊ അത് കാരണം അവൻ നാട്ടിൽ വന്ന് അവന് മീൻ പിടിക്കണമെന്നൊരാഗ്രഹം. എന്നാ പിന്നെ നിങ്ങൾ സഹായിച്ചു കൊടുത്തേക്കാന്ന് വെച്ച് പോരാടാ നിനക്ക്.
സെറ്റ് സാധനം.
ഏഹ് നിനക്കിത് പോരെ? അവന് നാടൻ വരാൽ വേണമെന്ന് പറഞ്ഞ് നമ്മൾ സാധനം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പോരാടാ, സെറ്റല്ലേ?
ഇഷ്ടപ്പെട്ടു.
Okay, set set set.